പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും ആദ്യമായി മുന്നോട്ട് വന്നവരും സുകൃതം ചെയ്തുകൊണ്ട് അവരെ പിന്തുടർന്നവരും ആരോ അവരെ പറ്റി അള്ളാഹു സംതൃപ്തനായിരിക്കുന്നു, അവനെപ്പറ്റി അവരും സംതൃപ്തരായിരിക്കുന്നു. താഴ്ഭാഗത്ത് അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകൾ അവർക്ക് അവൻ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. എന്നെന്നും അവരതിൽ നിത്യവാസികളായിരിക്കും. അതത്രേ മഹത്തായ ഭാഗ്യം. അപ്പം ഈ അറാബികളിൽ നല്ലവരുണ്ട് എന്ന് പറഞ്ഞ് ചീത്തവരുമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുഹാജിറുകളും അൻസാറുകളും, മുഹാജിർ വെച്ചാൽ ഹിജ്റ ചെയ്ത് പ്രവാചകന്റെ കൂടെ ഹിജ്റ ചെയ്ത ആൾക്കാരാണ് മുഹാജിർ. അൻസാർ വെച്ചാൽ മദീനയിലെത്തിയപ്പോൾ പ്രവാചകനെ കൂടുതൽ സഹായിക്കാൻ മുന്നോട്ട് വന്ന് ആ മുഹാജിറുകൾക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും കരുതി കാത്തിരിക്കുന്നു അല്ലെ. പ്രവാചകന് വരുന്നുണ്ടെന്ന് നോക്കി അവർ വലിയ കുന്നിൻ മുകളിൽ നിന്ന് എപ്പോഴും നോക്കും എന്നാണ് പ്രവാചകൻ വരിക. അനുയായികളൊക്കെ എത്തിപ്പോയി. അനുയായികളെ ആദ്യം പ്രവാചകൻ പറഞ്ഞയച്ചു. ഏറ്റവും ഒടുക്കമാണ് പ്രവാചകൻ വന്നത്. പ്രവാചകന് ശേഷം മറ്റു ചില ഇസ്ലാമിനെ പറ്റി കേട്ടറിഞ്ഞ് പിന്നെ കുറേ ആൾക്കാർ വന്നിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ അക്കാലത്ത് മക്കയിലുണ്ടായിരുന്ന ഇസ്ലാമിക സംഘങ്ങളിൽ എല്ലാവരെയും ആദ്യം പ്രവാചകൻ എന്ത് ചെയ്തു, ആദ്യം മദീനയിലേക്ക് പോകാൻ പറഞ്ഞു. ഏറ്റവും ഒടുക്കാണ് വന്നത്. അതാണ് നല്ല നേതാവിൻ്റെ ലക്ഷണം അല്ലേ. ഏറ്റവും പിറകിൽ, ശത്രു പിറകിലാണെങ്കിൽ ഏറ്റവും പിറകിലായിക്കൊണ്ട് സഞ്ചരിക്കുക. അതുപോലെ മൂസാ നബിയും പിന്നെ ഈ സൈന്യവും സൈന്യവും മൂസാ നബി ഇടയിലായിരുന്നു നമ്മൾ. മൂസാ നബിയുടെ സംഘത്തിൻ്റെയും ഫിറോവിൻ്റെ ഇടയിലായിരുന്നു. വെച്ചാൽ ഏറ്റവും മുമ്പിൽ മൂസാ നബിയുടെ അനുയായികൾ, പിറകിൽ മൂസാ നബി, മൂസാ നബിക്ക് തൊട്ട പിറകിലായിക്കൊണ്ട് ഫിറോവിൻ്റെ സൈന്യങ്ങൾ. കാരണം ശത്രുവിൻ്റെ ആക്രമണങ്ങൾ ആദ്യം തടയാൻ കഴിയുക മൂസാ നബിക്കാണ്. മൂസാ നബി ഏറ്റവും മുമ്പിലാണെങ്കിലോ മൂസാ നബിയുടെ അനുയായികളെ ഈ ഫിറോന്റെ സൈന്യം ആക്രമിക്കും. അപ്പോൾ നടുവിലാണ് മൂസാ നബി ഉണ്ടാവുക. എപ്പോഴും അങ്ങനെ ആയിരിക്കണം ഒരു നേതാവ്. പക്ഷെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ പ്രവാചകൻ ഏറ്റവും മുൻപന്തിയിലുണ്ടാവുക. അപ്പോൾ ശത്രുവിന് അനുയായികളെ ആക്രമിക്കുന്ന തൊട്ട് ഏറ്റവും തടയാൻ കഴിയുക പിന്നെ യുദ്ധത്തിൽ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ, ഏറ്റവും മുമ്പിൽ നിൽക്കുമ്പോഴാണ്. ഇതിപ്പോൾ അവർ പിന്നെ മക്കയിൽ മദീനയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവസാനത്തെ ആളും പോകുന്നവരെ പ്രവാചകന് മക്കയിൽ നിൽക്കണം. അവസാനത്തെ ആളും പോയി കഴിഞ്ഞ ശേഷമാണ് പ്രവാചകന് മദീനയിലേക്ക് പുറപ്പെട്ട പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹു. എന്നിട്ടും പിന്നെ അലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു ധീരനായിരുന്നു, ധീരശൂര പരാക്രമിയാണ്. അതുകൊണ്ട് അലി റളിയല്ലാഹുവിൻ്റെ കാര്യത്തിൽ പ്രവാചകൻ പേടിയില്ല. ഒട്ടുമിക്ക ആളുകളെയും പ്രവാചകൻ എന്ത് ചെയ്തു? മദീനയിലേക്ക് എത്തിച്ച ശേഷമാണ് പ്രവാചകൻ പോകുന്നത്. അതാണ് ഒരു നേതാവിൻ്റെ രീതി. പറഞ്ഞു വന്നത്, ഈ അനുയായികളൊക്കെ ഈ മദീന എത്തിയപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ പ്രവാചകൻ വരാനുണ്ട്. അപ്പം മദീനവാസികൾക്ക് വലിയ സന്തോഷമായി. അവരെല്ലാ ദിവസവും വന്നിട്ട് വലിയ കുന്നിന് മുകളിൽ നിന്നിട്ട് ഒരു വലിയ പാറക്കെട്ടിന് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ മക്ക പട്ടണം അവർ കാണാം. മക്ക പട്ടണം എന്ന് പറയാൻ പറ്റില്ല, ഒരു മക്ക ഒക്കെ കാണാം, കേബൊക്കെ കാണാം. കാരണം പട്ടണമൊന്നും ആയിട്ടില്ലല്ലോ, ഏതാനും കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം അവർ കാണാൻ അവർ ഇടയ്ക്ക് അവിടെ വന്ന് നോക്കാറുണ്ടായിരുന്നു. പത്രക്ക് സ്നേഹിക്കുന്ന പ്രവാചകന്റെ ആഗമനം പ്രതീക്ഷിക്കുന്നവർ. അതിന് കാരണം ഒരു രാജാവ് എന്ത് ചെയ്തു? പ്രവാചകന് വേണ്ടിയിട്ട് ഒരു ഈത്തപ്പഴം, വലിയൊരു ഈത്തപ്പഴം തോട്ടം അവിടെ സ്പോൺസർ ചെയ്തു അല്ലേ. അതിൻ്റെ പവിത്രത, പ്രവാചകന് അനുയായികൾക്കും കഴിക്കാനുള്ള ഭക്ഷണം. അപ്പം അത് കഴിക്കാൻ ഭാഗ്യം കിട്ടിയവർക്കൊക്കെ ബസറയിലെ ഈത്തപ്പഴം അല്ലേ, നമ്മൾ പറഞ്ഞല്ലോ ബസറയിലേക്കാണ് കാരക്ക കയറ്റി അയക്കുന്നത് തമാശയായി പറയാറുണ്ടല്ലേ. അല്ലെങ്കിൽ കൊല്ലക്കുടിലാണ് സൂചി കൊടുക്കുന്നത് അല്ലേ, കണ്ടക്ടർക്കാണ് ടിക്കറ്റ് കൊടുക്കുന്നതെന്ന് പറയാം. അതുപോലെയുള്ള ഒരു പ്രയോഗമാണ് ബസറയിലേക്കാണ് ഈത്തപ്പഴം കയറ്റി അയക്കുന്നത്. ഏറ്റവും മുന്തിയ ഈത്തപ്പഴമുള്ളത് ബസറയിലാണ്. അത് ഒരു രാജാവ് സമ്മാനമായി നൽകുകയാണ്. ഞാനിങ്ങോട്ട് പറഞ്ഞല്ല, നമ്മളെ അബൂ താലിബും പ്രവാചകൻ കുട്ടിയായിരിക്കുമ്പോൾ പോയപ്പോൾ ഈ രാജാവ് കാണുകയും, നജാഷി രാജാവല്ല, ഏതോ രാജാവ് ഓർമ്മയില്ല. ഇതൊക്കെ നമ്മൾ കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ കൂടെ കേൾക്കുന്നതാണ്. നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. നമ്മളിങ്ങനെ ഒന്നും ചെയ്യണ്ട, നമുക്ക് യൂട്യൂബ് വീഡിയോ ഓണാക്കി ഇട്ടാൽ മതി, അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മിലേക്ക് വന്ന് കയറിക്കോളും. നമ്മൾ കാണാൻ പഠിക്കൊന്നും വേണ്ട. കാരണം നമ്മൾ തുടർച്ചയായിട്ട് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പല ചരിത്ര സംഭവങ്ങളും നമ്മുടെ മനസ്സിൽ പതിയും. മനസ്സിൽ പതിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ കേൾക്കാൻ തയ്യാറാവും. മനസ്സിലായോ? അപ്പോൾ ഒരു വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞു കൂട്ടാം, പിന്നെ നമ്മൾ ആ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഓർമ്മയില്ലല്ലോ അല്ലേ. ഓർമ്മയില്ലെങ്കിൽ നമുക്ക് കേൾക്കാത്ത മാതിരി തോന്നും. അപ്പോൾ രണ്ടാമതും കേൾക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ടോ മൂന്നോ നമ്മൾ കേൾക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് മറന്നു പോവുകയാണ്. മറന്നു പോകുമ്പോൾ പിന്നെ നമ്മൾ അറിയാതെ നമ്മളത് ചെയ്യും, പിന്നെ അത് പ്ലേ ചെയ്യും, അപ്പോൾ പഠിക്കും അല്ലേ. പാട്ട് നമ്മൾ കുറേ കേട്ട് കഴിഞ്ഞാൽ പാട്ടിൻ്റെ വരികൾ നമ്മുടെ നാവ് തുമ്പത്ത് വരില്ല. അതുപോലെ നമ്മൾ സ്ഥിരമായി നമ്മൾ കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് അറിവുകൾ അറിയാതെ നമുക്ക് കിട്ടും. ഒരു സോഷ്യൽ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ എനിക്കത് പെട്ടെന്ന് അറിയാതെ ഞാൻ മദ്രസയിലൊന്നും പഠിക്കാത്ത കാര്യങ്ങൾ ഞാൻ പറയാൻ കഴിയാറുണ്ട്. അതിപ്പോൾ നമ്മളെ പ്രധാനമായിട്ടും കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം മൂലമാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ് ഇപ്പോൾ ഈ അടുത്ത് 4-5 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കാറുള്ളത്. മറ്റുള്ളവരൊന്നും കേൾക്കാറില്ല. കാരണം മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങും, പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കേട്ട കാര്യങ്ങളെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പറയുക ചെയ്യാം. പക്ഷെ കാസിം ഉസ്താദ് അങ്ങനെ വലിച്ചു നീട്ടി പറയില്ല. മൂപ്പര് നമുക്ക് മനസ്സിലാകാൻ തക്കത്തിലാണ് പറയാ. നമ്മളൊരിക്കലും മനസ്സ് അശ്രദ്ധമായി പോവാറില്ല. കാരണം ഇവിടെ ശ്രദ്ധിക്കണം ഇവിടെ ശ്രദ്ധിക്കണം എന്ന് പറയും, ഇങ്ങോട്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഞാനൊരു കാര്യം പറയാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുക. അപ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ ചെവി കൊടുത്ത് പൂർണ്ണമായിട്ടും കേൾക്കും. അപ്പോൾ ഒരുപാട് അറിവുകൾ നമുക്ക് അദ്ദേഹത്തിന് കിട്ടും. പിന്നെ അദ്ദേഹം കുറേ നാടൻ വർത്തമാനങ്ങളൊക്കെ പറയും, നാടൻ കഥകൾ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും വല്യപ്പൻ്റെയും കഥകൾ, ഇതൊക്കെ നമുക്ക് അതിലേക്ക് നമ്മൾ ആകർഷിക്കും. ഒരു അധ്യാപകൻ വെറും ക്ലാസ് എടുത്ത് പോവുകയാണ്, പാഠം മാത്രം എടുത്ത് പോവുകയാണെങ്കിൽ ആ ക്ലാസ് ഭയങ്കര വിരസമായിരിക്കും. അതേസമയം അദ്ദേഹം കുറച്ച് നാടൻ കഥകളും തമാശകളും കുട്ടികളോട് പല ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും കുട്ടികളെ ചില സംശയങ്ങൾ മറുപടി പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ക്ലാസ് എത്ര മനോഹരമായിരിക്കും. അതുപോലെയാണ് കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓരോ നാടൻ കഥകളും ഉദാഹരണങ്ങളൊക്കെ പറയും. അപ്പോൾ നമുക്ക് മടുപ്പുണ്ടാവില്ല. മറ്റു വെറും ഖുറാനും ഹദീസും സൂഫിയുടെ ഇബ്രാഹിം നിയാസ് കൗലയുടെ പിന്നെ അദ്ദേഹത്തെ കവിത മാത്രം പറയാൻ നമുക്ക് വളരെ അലോസരമായിരിക്കും. അദ്ദേഹം കുറേ നാടൻ കഥകളും പിന്നെ കുറേ കാര്യങ്ങളും കുറേ കാര്യം വെട്ടി തുറന്നൊക്കെ പറയുകയും ചെയ്യും. സുന്നികളെയും കടന്നാക്രമിക്കും, തൻ്റെ ഇടം പറയും, ഒക്കെ രസമാണ് കേട്ടിരിക്കാൻ. പറഞ്ഞു വരുന്നത് പിന്നെ അങ്ങനെ ഈ പ്രവാചകനെ കാത്തു വരികയും മുഹാജിറുകൾ അവിടെ കാത്തിരിക്കുകയും ഒക്കെ ചെയ്തു. പ്രവാചകന് വേണ്ട വീട് കൊടുത്തു അല്ലേ. അപ്പോൾ അവിടെ ഭാര്യമാരില്ലേ, അവർക്ക് രണ്ടും മൂന്നും ഭാര്യമാരുണ്ടല്ലോ. പിന്നെ ഈ മദീനയിലെ നിവാസികൾക്ക് അതിലൊരു ഭാര്യമാരെ, ഒന്നോ രണ്ടോ ഭാര്യമാരെ ഒഴിവാക്കി ഈ മുഹാജിറുകൾക്ക് കെട്ടിച്ചു കൊടുത്തു. അപ്പം ഇപ്പോഴത്തെ നിരീശ്വരവാദികൾ ചോദിക്കും, ഇത് എന്തൊരു അസംബന്ധമാണ്, ഭാര്യയെ ഒരു വസ്ത്രം പോലെ കണക്കാക്കുക, വസ്ത്രം ഒരു കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക, ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കുക, എന്ത് കാടമതമാണെന്ന് പറയും. പക്ഷേ അതൊക്കെ നമുക്കതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. നമ്മളതിലേക്ക് എഴുകി ചേർന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. എപ്പോഴേ ഇപ്പം നമ്മളിപ്പം ചില ഈ ശാസ്ത്രം, ആരോഗ്യശാസ്ത്രം പറയുന്ന മറ്റുള്ളവർ കുടിച്ച ഇത് കുടിക്കാൻ പാടില്ല, കുടിച്ച ഗ്ലാസ് വെച്ച് നമ്മൾ കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും.
അങ്ങനെ അവരെന്ത് ചെയ്യും? ഒരു ജ്യൂസും പീടികയിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും മറ്റുള്ളവർ കുടിച്ച ജ്യൂസൊന്നും കുടിക്കില്ല. പക്ഷെ അവർ ഇതേ ആൾക്കാർ മദ്യം കഴിക്കുമ്പോഴോ മറ്റവൻ കുടിച്ച ഗ്ലാസ് ഒരു ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ, എല്ലാവരും കൂടി ഒരു ഗ്ലാസ്സിനായിരിക്കും മദ്യം കഴിക്കുക. അപ്പോൾ അവിടെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതൊരു ഇതിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, അതൊക്കെ അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പുറമെന്ന് വീക്ഷിക്കുന്നത് കൊണ്ടാണ്. ഒരു ഭാര്യയെ ഒഴിവാക്കിയിട്ട് മുഹാജിറുകൾക്ക് കെട്ടിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണത് സംഭവ്യമാവുക? പക്ഷെ അവർക്ക് അന്നത്തെ കാലത്ത് ഭാര്യമാരെങ്ങനെയായിരുന്നു? യാതൊരു കമ്മിറ്റ്മെൻറ്റും യാതൊരു അടുപ്പവും ഉണ്ടായിരിക്കില്ല. ഭാര്യയായിരിക്കും, പക്ഷെ അള്ളാഹുവിന് വേണ്ടിയായിരിക്കും അവർ ഭാര്യമാരെ സ്നേഹിക്കുന്നത്. അപ്പം ഏറ്റവും വലുത് പ്രവാചകനാണല്ലോ. അപ്പം പ്രവാചകൻ്റെ അനുയായികൾ വെച്ചാൽ പ്രവാചകനെ പോലെ തന്നെയാണ് അല്ലേ? പണ്ടൊരു മമ്മൂട്ടിയുടെ മാതാവ് പറഞ്ഞു, മമ്മൂട്ടി സുഹൃത്തുക്കളുമായിട്ട് വീട്ടിൽ വരും. അപ്പോൾ മാതാവ് പറയും, എൻ്റെ മകൻ്റെ കൂട്ടുകാർ എന്നെ എൻ്റെ മകനെ പോലെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രവാചകൻ്റെ കൂടെയുള്ളവർ പ്രവാചകനെ പോലെ തന്നെയാണ് അവർ കണക്കാക്കുന്നത് അല്ലേ? അവരുടെ സ്വഭാവം പ്രവാചകൻ സ്വഭാവം ഒന്നായതുകൊണ്ടാണ് സുഹൃത്തുക്കളായി മാറുന്നത് അല്ലേ? നമ്മളെ ക്ലാസ്സിൽ ഇപ്പം 40 കുട്ടികളുണ്ടാവും. 40 20 ആൺകുട്ടികളുണ്ട് കൂട്ടാം. 20 ആൺകുട്ടികൾ നമ്മളൊരു ഒന്നോ രണ്ടോ പേര് നമുക്ക് സുഹൃത്തുക്കളാവുകയുള്ളൂ, ബാക്കിയുള്ളവരും സുഹൃത്തുക്കളാവില്ല. കാരണം നമ്മുടെ സ്വഭാവം അവരുടെ സ്വഭാവം വ്യത്യാസമായിരിക്കും. നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളായ ആ കുട്ടികളൊക്കെ നമ്മുടെ കുറേ ഗുണങ്ങൾ അവരിലുണ്ടാവും. അപ്പം അന്തർമുഖനായ ഒരു വ്യക്തിക്ക് അന്തർമുഖനായ മറ്റൊരു വ്യക്തിക്ക് സുഹൃത്തായിട്ട് വരിക. സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് സംഗീതം ഇഷ്ടപ്പെടുന്ന മറ്റൊരു കുട്ടിയായിരിക്കും സുഹൃത്തുക്കളായി വരിക. അപ്പോൾ ഓരോരോ രണ്ടു പേരുടെയും സ്വഭാവം ഒന്നായി മാറുമ്പോഴാണ് സുഹൃത്തുക്കളായി പോവുക. അവർ ഒരു ദർപ്പണം പോലെ ആയി മാറാം. അവരുടെ ചിത്രം അതിൽ മറ്റതിൽ തെളിഞ്ഞു കാണുക അല്ലേ? ചങ്ങാതി എന്നാൽ കണ്ണാടി വേണ്ട എന്ന മാതിരി ഒന്നൊന്നായി മാറും. അതുപോലെ തന്നെ രണ്ട് സുഹൃത്തുക്കളുടെ വീട് ഒരേ സ്ഥലത്തായി. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും കുട്ടിക്കാലത്ത് ഞാൻ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ, പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ സുഹൃത്തുണ്ടായിരുന്നു. അവനെ സുഹൃത്തായി പ്രധാന കാരണം വെച്ചാൽ അവൻ്റെ വീടും എൻ്റെ വീടും ഏകദേശം അടുത്താണ്. അപ്പോൾ ഒരുമിച്ച് പോകുമ്പോൾ അവനെ കാണും, അങ്ങനെ നമ്മൾ സുഹൃത്തായിട്ട് മാറും. അതുപോലെ എന്നെ പോലെ അന്തർമുഖനും അങ്ങനെ മറ്റു സുഹൃത്തുക്കളില്ലാത്തതും അവനൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉറ്റ സുഹൃത്തായിട്ട് മാറി. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തായിട്ട് വരുന്നത് നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ അവരിലുണ്ടാവും. ഇപ്പോൾ സംഗീതം ഇഷ്ടപ്പെടുന്ന ആ രണ്ട് കൂട്ടുകാരാണ്, അവർ തമ്മിൽ സുഹൃത്തായി മാറും. അതുപോലെ ബൈക്കിനോട് ഇഷ്ടമുള്ള രണ്ടാൾക്കാരാണെങ്കിൽ അവർ തമ്മിൽ സുഹൃത്തുക്കളായി മാറും. അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നവരാണെങ്കിലോ അവർ സുഹൃത്തുക്കളായി മാറും അല്ലേ? ഇനിയിപ്പോൾ അത് സ്കൂളിൽ ക്ലാസ് കട്ട് ചെയ്ത് പിന്നെ മറ്റ് ഹാൻഡ്സൊക്കെ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ സുഹൃത്തുക്കളാണ്. ഹാൻഡ്സിൻ്റെ പാക്കറ്റ് ഉണ്ടോ ചോദിക്കും. അങ്ങനെ പിന്നെ അങ്ങനെ വാങ്ങുകയും അങ്ങനെ അങ്ങനെ സുഹൃത്തായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ തിന്മയുടെ ആൾക്കാർ സുഹൃത്തുക്കളായി മാറും, നന്മയുടെ ആൾക്കാർ സുഹൃത്തുക്കളായി മാറും. അപ്പം പ്രവാചകൻ്റെ കൂടെയുള്ളവർ പ്രവാചകനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? പ്രവാചകൻ്റെ പോലെ പ്രവാചകൻ്റെ വെളിച്ചങ്ങളെ നമ്മൾ സ്വീകരിക്കുക. അതുകൊണ്ട് അവരുടെ ഭാര്യമാർക്ക് കൂടുതൽ ഇഷ്ടം പ്രവാചകൻ്റെ അനുയായികൾക്ക് അവരുടെ ഭാര്യമായി മാറുക. പ്രവാചകൻ്റെ അനുയായികളുടെ ഭാര്യമായി മാറാൻ അവർ സന്തോഷം കൊണ്ടു, വെമ്പൽ കൊണ്ടു. അതുപോലെ തന്നെ അവരുടെ മുൻ ഭർത്താക്കന്മാരും അവർ എൻ്റെ ഭാര്യമായി നിൽക്കുന്നതിനേക്കാൾ ഉത്തമം പ്രവാചകൻ്റെ ഭാര്യയായി നിൽക്കുന്നതാണ് നമ്മൾ സന്തോഷം. അപ്പം നമ്മളിപ്പം ഒരു ഹോട്ടലിൽ ബിരിയാണി വാങ്ങി കൊണ്ടുവന്നാൽ നമ്മൾ കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം നമ്മുടെ മക്കൾ കഴിക്കുന്നതാണ് നമുക്ക് ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യമാർ നമുക്ക് നമ്മുടെ ഇണയായി നിൽക്കുന്നതിനേക്കാൾ നമ്മൾ സന്തോഷം കൊള്ളുന്നവർ പ്രവാചകൻ്റെ അനുയായികളുടെ ഭാര്യമാർ നിൽക്കുന്നവർ സന്തോഷം കൊള്ളും. അപ്പം അങ്ങനെ പ്രവാചകന് വേണ്ടി എന്തും തയ്യാറായ, പ്രവാചകനും പ്രവാചകന്റെ കൂട്ടർക്കും വേണ്ടി എന്തും തയ്യാറായിരുന്ന ആ മുഹാജിറുകൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അള്ളാഹുവിനെയും പ്രവാചകനെയും സ്നേഹിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.